ആ, എടുത്തോ. എൻ്റെ അമ്മേ.
എനക്കും അങ്ങനെയില്ല.
സജ്ജായിട്ടുള്ള അവസ്ഥ നോക്കി. അയ്യോ. അപ്പോൾ നമ്മൾ സ്റ്റാച്ചുവിൻ്റെ അടുത്തെത്തി, അടുത്തെത്തി ഗൈസ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ലേഡീസിന് മാത്രമേ ഉള്ളൂ, അതായത് ഓട്ടോറിക്ഷ. ഇവിടെയുള്ള പാവപ്പെട്ടവർക്ക് ഒരു ജീവിതമാർഗം കൂടിയാണ്. അപ്പോൾ ചെക്കിംഗ് ഉണ്ട് ഗൈസ്. നമ്മളിവിടെ ഭക്ഷണം ഉണ്ടാക്കാന്ന് വിചാരിച്ചിരുന്നേ. അപ്പോൾ ഇവർ പറഞ്ഞു ഭക്ഷണം ഉണ്ടാക്കണ്ട, ഇവർ കൊണ്ടുതരാം. അപ്പം ഗൈസ്, ഇന്നലെ നമ്മൾ ഈ ഹോട്ടലിലാണ് കിടന്നത്. ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ ഇങ്ങനെ ടെൻ്റ് അടിച്ച് അവിടുന്ന് ഭക്ഷണമാക്കിയതിന്. ഇവിടുത്തെ ആംബിയൻസ് കാണിച്ചു കഴിഞ്ഞാൽ എന്താ അടിപൊളി സെറ്റ്. കുടിച്ചെല്ലാം അങ്ങ് പോയിട്ട് ജലദോഷം പിടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് സ്റ്റാച്യു ഓഫ് യൂണിറ്റി, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിമ എന്ന് വിശേഷിപ്പിക്കുന്ന സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിൽ അവിടത്തേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്.
രണ്ട് ടിക്കറ്റ് അല്ലേ വരുന്നത്?
രണ്ട് ടിക്കറ്റ് ആയിരിക്കും ആ വരുന്നത് തോന്നുന്നു, പൈസക്ക് വേണ്ടിയിട്ട്. അല്ല, ഏയ് പോവാ, തളർന്നു ഗൈസ്, വാ പോവാ. അപ്പോൾ പോവാ, ബൈ.
नहीं, साइकिल नहीं, मना कर रहे हैं।
हमको रिटर्न इसके लिए आना पड़ा आपके पीछे, नहीं तो हमको क्या होगा।
बराबर, वहाँ से आप चले जाओ, वहाँ से बस, फ्री वाली बस है, वो यूनिटी ले जाएगी आप। ये बिल कहाँ गया आपका?
ऐसे चलेगा।
इधर।
बाइक चलेगा?
बाइक भी नहीं, जाने नहीं देते।
लोकल रहेगा उनको चलता है, नहीं तो बस से आना पड़ता है। चलो जल्दी जल्दी, हमारा लेट हो गया।
सर, इधर दूसरा रोड नहीं है आगे?
नहीं, आगे दूसरा नहीं, एक ही रोड है।
एक ही रोड। इधर एंट्रेंस कितना फीस है?
क्या हुआ?
एंट्री कितना फीस है?
एंट्री उधर से कितना 170 के आसपास रहेगा उधर से।
उधर से?
हाँ, उधर माता जी की मूर्ति है ना, उधर पूछ लेना, वो लोग बता देंगे।
બરાબર 30 કિલો મેં મધ લઈ લીધી પેલા ભાઈ.
അപ്പോൾ നമ്മളങ്ങനെ സ്റ്റാച്ചുലേക്ക് പോകാൻ പോകാന്ന്, പക്ഷേ നമ്മളെ സൈക്കിൾ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല. ബസ്സിലാണ് ഉള്ളത്. ആ സ്റ്റാച്ചു ഇതാ കാണുന്ന സ്റ്റാച്ചു കണ്ട, അയാളുടെ തലയിലെ മുകളിൽ മറ്റേ കണ്ട, അത് അത് ഇതാ 350 റുപ്യ ടിക്കറ്റിന്. എന്താ സ്റ്റാച്ചു കണ്ട. ഒരുപാട് ആഗ്രഹിച്ചാൽ ഒന്നും നടക്കില്ല, അതിന് സത്യം. നമ്മൾ കുറേ സൈക്കിൾ ഓടിച്ച് വിചാരിച്ച് നടന്നില്ല, പോലീസുകാർ കിട്ടി നമ്മളെ. ഇതിലെന്തായാലും കാണേണ്ട സാധനം തന്നെയാണ് കേട്ടോ. കാരണം ഇത്രയും ഹൈറ്റിൽ എൻ്റെ മോനെ ഒരു രക്ഷയില്ല. മലേനെക്കാട്ടി ഹൈറ്റ് ഉണ്ട് കാണുമ്പോൾ. അവര് നമ്മളെ വീഡിയോ കാണുന്നത്.
ശരിയാ.
എൻ്റെ മോനെ.
അതൊക്കെ നേരെ എടുത്ത്.
അങ്ങനെ നമ്മൾ ആ സ്റ്റാച്ചു ഓഫ് യൂണിറ്റീൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഇതിന്റെ നീളം ഏകദേശം നിങ്ങൾ നോക്കുക, ആ മലേനെയും കാട്ടി ഹൈറ്റ് ഉണ്ട്. ഇതാ എൻ്റെ മോനേതാ, ആ മലേനെയും കാട്ടിയും ഹൈറ്റ് ഉണ്ട്. ഒരു രക്ഷയില്ല നടക്കേന്ന് പോവാ. അവിടുന്ന് ഏകദേശം നമ്മളിപ്പം ഈ സ്ഥലത്തിന്റെ പേര് കറക്റ്റ് എനിക്ക് അറിയില്ല. ഈ സ്റ്റാച്ചു ഓഫ് യൂണിറ്റി അടിച്ചു കഴിഞ്ഞാൽ വരുന്ന ലൊക്കേഷനിലേക്ക് നമുക്ക് ഡയറക്റ്റ് വണ്ടി കൊണ്ട് കയറാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തിയിട്ട് ഇവരതാ ഓരോ 2 മിനിറ്റ് കൂടുമ്പം ഇവരെ ബസ് ഇങ്ങനെ അങ്ങോട്ടേക്കും ഉണ്ടാവും ഇങ്ങോട്ടേക്കും ഉണ്ടാവും. അപ്പോൾ ഇവരെ ബസ്സിലിങ്ങനെ പോയാൽ മതി, കയറി ഇരുന്നാൽ മതി. അതെല്ലാം ടിക്കറ്റിൽ ഇൻക്ലൂഡാണ് പൈസ. ഒന്ന് പോകാൻ. അപ്പോൾ ചെക്കിങ് ഉണ്ട് ഗൈസ്, ചെക്കിങ് ആണ്. അപ്പോൾ എന്താ നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഏകദേശം കുറേ ദൂരം നടക്കണം. എന്താ നടന്നുകൊണ്ടിരിക്കുന്ന നല്ല ആംബിയൻസാണ്. സൈക്കിൾ ഓടിച്ചിട്ട് തളർന്നില്ല, പക്ഷെ നടന്നിട്ട് തളർന്നല്ലേ. പക്ഷെ കുറച്ച് നടക്കാനുള്ളൂ, ഏകദേശം ഒരു 500 മീറ്റർ. അപ്പോൾ എന്താ നമ്മൾ സ്റ്റാച്ചുവിൻ്റെ അടുത്തെത്തി, അടുത്തെത്തി ഗൈസ്. ശരിക്കും ഇതിലുണ്ടാക്കിയാളെ സമ്മതിക്കണം കേട്ടോ, ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നോക്കിയേ, ഓ സീൻ, എൻ്റെ മോനെ സീന്. മുകളിൽ പോയി കണ്ടിട്ട് ഇതിൻ്റെ അകത്തെന്തോ ഉണ്ട്.
അപ്പൊ അതാ ഗായ്സ്, നമ്മളങ്ങനെ കേറി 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 ഇതാ എത്താൻ പോകാതെ. അടിപൊളി. എന്താ മോനെതാ, ലൈവും കൂടി പോണമെന്നുണ്ട്. ലൈവ് അടുത്ത ലൈവ് ആടുതോ. എൻ്റെ അമ്മേ,
എനിക്ക് വാങ്ങുന്നില്ല.
സജ്ജായിട്ടുള്ള അവസ്ഥ നോക്കി. അയ്യോ, അങ്ങനെ കുറേ നേരം നോക്കുമ്പോൾ തലവേദന എടുക്കണം. കാരണം നീളം നോക്കി നിങ്ങളിതാ കണ്ടേ, ഇതാ ഇത്രയും നീളമുണ്ട്. മുകളിലേക്ക് നോക്കാനാകുന്നില്ല. ആ എൻ്റെ മോൻ, ഏതാ നീളം, ഒരു രക്ഷയില്ല. ഇതിൽ ഉണ്ടാക്കിയവരെ സമ്മതിക്കണം. ഉണ്ടാക്കിയ ആൾക്കാർ എത്ര ആൾക്കാരാണ് പണിയെടുത്തത്, അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കണം. കാരണം അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാക്കിയില്ലേ. പിന്നെ എനിക്ക് തോന്നുന്നു ഇതൊന്നും ഇതല്ല, ഇതെല്ലാം ജസ്റ്റ് ഫ്രെയിം മാത്രമാണ്. ഇതൊരു സംഭവം ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ ജസ്റ്റ് ഫ്രെയിം ക്രിയേറ്റ് ചെയ്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതാ ഇത് മെറ്റലാണ്. പിന്നെ അവിടെ കുറച്ച് മരമൊക്കെ വുഡിൻ്റെ ഒക്കെ ഉണ്ട്. സമ്മതിക്കണം, അൺബിലീവബിൾ. പിന്നെ അത് ഇവിടെ അത്യാവശ്യം നല്ല വ്യൂ, രണ്ട് സൈഡ് അടിപൊളി വ്യൂ ആണ്. ഇപ്പോൾ ചില സ്ഥലത്ത് വെള്ളമുണ്ട്, ചില സ്ഥലത്ത് വെള്ളമില്ല. പക്ഷെ ഉള്ള സ്ഥലമെല്ലാം നല്ല ആഴമുള്ള വെള്ളമാണ്. അങ്ങനെയല്ല, യൂട്യൂബിൽ ആവുള്ളൂ, ഇൻസ്റ്റയിലൂടെ ഭയങ്കര ഈ ഒരു പോർഷൻ. ഇതാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ. ആണെന്നവിടെ എൻ്റെ മോനെ. ഓ, സ്റ്റാച്ചു ഓഫ് യൂണിറ്റി ഇതാണ്. കണ്ട, ഉള്ളതിൽ ഏറ്റവും ബ്രസീലുള്ളത്.
बाहर भी है डिप्लोमेसी डेस्क के सामने पूरा पोस्टर है।
ഓ.
एंट्री किया था आपने? एंट्री किया था आपने?
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കാണാൻ കുറേ കാര്യങ്ങളുണ്ട്. ഇതാ ഒരു മിനിറ്റ്, ഇങ്ങോട്ടല്ലേ പറഞ്ഞേ, എൻട്രി ഇതിലേടാ. ഇതാണ് സർദാർ വല്ലഭായ് പട്ടേൽ എന്ന സ്റ്റാച്ചുവിൻ്റെ ഉൾവശം. ഈ കാണുന്ന കൺസ്ട്രക്ഷനിലാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. മെറ്റലും പിന്നെ ബോഡിയൊക്കെ പുറത്ത് വെച്ചിട്ട് ഒരു രക്ഷയില്ല. ഉണ്ടാക്കിയ ആൾക്കാർ വേറെ ലെവലാണ്. ഉള്ളു പോവാ. അപ്പോൾ ഇതാണ് എൻട്രൻസ്. ആ ഇവിടെ ഓപ്പൺ. ഇത് വേറൊരു വ്യൂ. ഇതാ ഇതിൻ്റെ മുകളിലും ടോയ്ലറ്റ് വരെയുണ്ട്. അതാണ് അത്ഭുതം. അതൊന്നും അത്ഭുതമല്ല ശരിക്കും, കാരണം നോർമലി ഒരു ഫ്ലാറ്റിൻ്റെ മുകളിൽ ടോയ്ലറ്റ്. പക്ഷെ സമ്മതിക്കണം കേട്ടോ, ഒരു രക്ഷയില്ല. ഞാനിപ്പോൾ ഒരു 10-20 പ്രാവശ്യം അങ്ങനെ പറയുന്നത്. ടയർ ലൈറ്റ് ഉണ്ട് ഗൈസ്. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ രണ്ട് ടിക്കറ്റാണ് വരുന്നത്, 120-ൻ്റെയും 380 പെർ പേഴ്സൺ. എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ കാര്യമായിട്ട് കാണാനൊന്നുമില്ല. ഒന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. നമുക്കൊരു ഫ്ലാറ്റിൻ്റെ മുകളിൽ കയറുന്ന ചെറിയൊരു ഫീൽ അത്രയേ ഉള്ളൂ. പിന്നെ വ്യൂ കുറച്ച് കുഴപ്പമില്ല, അതേ വ്യൂ ആണ് നമ്മൾ താഴ്ന്നും കാണാം. ഏറ്റവും നല്ലത് 120-ൻ്റെ ടിക്കറ്റ് എടുത്ത് വരുന്നതായിരിക്കും, വെറുതെ പൈസ കളയണ്ട. എന്നാ പറയാനുള്ളത് അത്രയും പൈസ കളയണ്ട. അതാ ഈ കാണുന്ന വ്യൂ ആണ് നമുക്ക് മുകളിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചോദിച്ചാൽ മുകളിൽ നിന്ന് നിങ്ങൾക്ക് കയറിയിട്ട് ടിക്കറ്റ് എടുത്ത് കാണണമെന്നില്ലതാ, ഇവിടെ വന്നിട്ട് കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ്. ഇതേ സെയിം വ്യൂ പോവാ. അപ്പോൾ thank you visit again, thank you. Okay, visit again. ഞാനില്ല, നീ ഇനി വരുമോ? ഓനുമില്ല. കാരണം ഇതെല്ലാം ഒരിക്കൽ കാണാനുള്ളൂ, അങ്ങനെ മൂന്നാലോട്ടം കാണാനൊന്നുമില്ല. പക്ഷെ ഒരിക്കൽ കാണാനുണ്ട് ഇത്, അത് മനസ്സിലാക്കുക. എങ്ങനെയായാലും ഒരിക്കൽ കാണാനുള്ള സ്ഥലം തന്നെയാണിത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ലേഡീസിന് മാത്രമേ ഉള്ളൂ, അതായത് ഓട്ടോറിക്ഷ. ഇവിടെയുള്ള പാവപ്പെട്ടവർക്ക് ഒരു ജീവിതമാർഗം കൂടിയാണ്, അതായത് ഓട്ടോ എടുക്കൽ. അപ്പം എന്തായാലും ഇതെല്ലാം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അങ്ങനെ നമ്മൾ നമ്മളെ ടെൻറ്റ് സെറ്റ് ചെയ്യണം. നമ്മളിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇവർ പറഞ്ഞു ഭക്ഷണം ഉണ്ടാക്കണ്ട, ഇവർ കൊണ്ടുതരാം, വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊണ്ടുതരാം. ടിഫിനിലും ഭക്ഷണം കൊണ്ടുതന്ന് ഹോട്ടലിലും വാങ്ങി. ഭയ്യ ആ ഓറ കൊണ്ടുതന്നു. बहुत धन्यवाद भैया, thank you. അച്ഛാ അച്ഛാ ഖാന. അതാ തിന്നാൻ പോവാണ്.
അതൊന്ന് ഓപ്പൺ ആക്കണോ? അതിലാ സാധനം എടുക്കുന്നത്.
ഇതെന്നാ നോക്കിയില്ല, നോക്കട്ടെ. ചോറും ഓ ചിക്കൻ കറി.
ടെന്റിന്റെ ഉള്ളിലുള്ള വ്യൂ ഉണ്ട് നിങ്ങളിതാ. നമ്മുടെ സൈക്കിൾ ആടിയുണ്ട്, പിലാവ് ഈടെയാണ് നമ്മൾ ടെന്റ് അടിച്ചിട്ടുള്ളത്. നമ്മുടെ പിള്ളേരുടെ ആടെയുണ്ട്. ഒരു ഇവിടെ ഉറങ്ങുന്നുണ്ട്. എന്ത് സുഖം, എന്ത് കാറ്റാന്നറിയോ. അപ്പോൾ എല്ലാവരോടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെയും കാണാം. Good night, bye.